71-ാം നെഹ്റു ട്രോഫി വള്ളംകളിയിൽ ജലരാജാവായി വീയപുരം ചുണ്ടൻ, നടുഭാഗം ചുണ്ടൻ രണ്ടാം സ്ഥാനത്ത്. 21 ചുണ്ടൻ ഉൾപ്പെടെ 75 വള്ളങ്ങളാണ് 71-ാമത് നെഹ്റു ട്രോഫിക്ക് വേണ്ടി മത്സരിച്ചത്. കൈനകരി വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് വീയപുരം ചുണ്ടൻ വള്ളം തുഴഞ്ഞത്. 71-ാമത് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഭാഗ്യചിഹ്നം കാത്തു എന്ന കാക്കത്തമ്പുരാട്ടിയായിരുന്നു. ഓളപ്പരപ്പിലെ ഒളിമ്പിക്സ് എന്നറിയപ്പെടുന്ന നെഹ്റു ട്രോഫി വള്ളംകളി ആലപ്പുഴ ജില്ലയിലെ പുന്നമട കായലിൽ വർഷത്തിലൊരിക്കൽ അരങ്ങേറുന്ന ജലോത്സവമാണ്. 1952-ലായിരുന്നു ആദ്യ മത്സരം നടന്നത്. നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവിന്റെ കേരള സന്ദർശനത്തിനിടെ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാനാണ് പ്രത്യേകമായി വള്ളംകളി സംഘടിപ്പിച്ചത്. വള്ളംകളിയിൽ ആവേശം നിറഞ്ഞ നെഹ്റു സകല സുരക്ഷാ ക്രമീകരണങ്ങളും ഭേദിച്ച് ഒന്നാമതെത്തിയ നടുഭാഗം ചുണ്ടൻ വള്ളത്തിൽ കയറി ആവേശപ്രകടനം നടത്തി. തിരിച്ച് ഡൽഹിയിലെത്തിയ ശേഷം സ്വന്തം കയ്യൊപ്പോടുകൂടി വെള്ളിയിൽ തീർത്ത ചുണ്ടൻ വള്ളത്തിന്റെ മാതൃക കേരളത്തിലേക്ക് സമ്മാനമായി നൽകി. തുടക്കത്തിൽ പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു അറിയപ്പെട്ടിരുന്നത്. പിന്നീട് നെഹ്റുവിനോടുള്ള ആദരസൂചകമായി കപ്പിന് നെഹ്റു ട്രോഫി എന്ന് പേര് നൽകി. കേരളത്തിന്റെ ആവേശമായ വള്ളംകളി ഒരു സാംസ്കാരിക മഹോത്സവത്തിനപ്പുറം ഇപ്പോൾ ഒരു ഗ്ലോബൽ ഫെസ്റ്റിവലായി തന്നെ മാറിയിരിക്കുകയാണ്.